Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് നവരാത്രി ആറാമത്തെ ദിവസമാണ്. അപ്പോൾ കാർത്യായനി ഭാവത്തിലാണ് ഇന്ന് ദേവിയെ ആരാധിക്കുന്നത്. നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കുള്ളത്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അതൊക്കെ നമുക്ക് നോക്കാം. ഇന്നർ വോയിസ് ആണ്, ഇതൊരു ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ഉള്ളിൽ നിന്നും വരുന്ന കാര്യങ്ങളെ നിങ്ങൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ സോള് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾ പലപ്പോഴും അത് ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഇപ്പം പറയുന്നത് നിങ്ങൾ ഇന്നൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഇതൊരു ദേവിയാണ് കേട്ടോ. ഈ ഒരു ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുന്നത് ഫെമിനിൻ എനർജിയാണ്. അപ്പോൾ അത് ഒരു ദേവീഭാവമാണ് ടാരോയിൽ. അപ്പോൾ ഇന്ന് ആദ്യം കിട്ടിയതും നിങ്ങൾക്ക് ദേവിയുടെ ഒരു അനുഗ്രഹം ഉണ്ട് എന്നുള്ളതാണ്. ചിലപ്പം നിങ്ങൾ ഉപാസിക്കുന്ന ദേവത അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ചൈതന്യം നിങ്ങളോട് പല കാര്യങ്ങളും പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളത് കേൾക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ പുറത്തുള്ള കുറേ കാര്യങ്ങളിൽ നിങ്ങൾ എൻഗേജ്ഡ് ആയിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന മെസ്സേജസ് ഒന്നും നിങ്ങൾക്ക് അങ്ങോട്ട് ഡീകോഡ് ചെയ്ത് എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ്, അതാണ് എൻ്റെ പ്രശ്നം. നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാകുന്നുണ്ടായിരിക്കാം, പക്ഷെ അത് ക്രോഡീകരിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. എന്താണ് കിട്ടുന്നതെന്ന് ചില ഹിന്റുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം, പക്ഷെ അത് പൂർണ്ണമായി ഇത് ഇന്ന കാര്യമാണ് പറയാൻ ശ്രമിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ ഈ പ്രപഞ്ചത്തെ ശ്രദ്ധിക്കാനാണ് പറയണത്. നമ്മളുടെ മുന്നിലുള്ള പ്രകൃതിയെ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, എനിക്ക് ഒരുപാട് മെസ്സേജസ് ഇങ്ങനെ കിട്ടാനുണ്ട് എന്ന് മനസ്സിലാക്കി തന്നെ നിങ്ങൾ ഈ പ്രപഞ്ചത്തെ ശ്രദ്ധിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മെസ്സേജസ് കിട്ടും, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. പ്രപഞ്ചം നിങ്ങളോട് കഥ പറയാൻ തുടങ്ങും, നിങ്ങളോട് പല കാര്യങ്ങളും കൺവിൻസ് ചെയ്യിക്കാനൊക്കെ തുടങ്ങും കേട്ടോ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ആ ഒരു ഇന്നർ വോയിസ്, അതായത് ഇൻഡ്യൂഷൻ നിങ്ങൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് പറയാൻ ശ്രമിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഷിസോഫ്രീനിയാണത്. അപ്പം നിങ്ങളെ ആവശ്യമില്ലാത്ത കാര്യത്തിനാണ് ഈ ടെൻഷൻ അടിക്കണമെന്നാണ് ദേവി നിങ്ങളോട് പറയുന്നത്. ഒരു കാര്യമില്ല, നിങ്ങളുടെ മനസ്സ് നിങ്ങളെ കൊണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഓർമ്മിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ പഴയ കാര്യങ്ങൾ വന്ന് ഓർമ്മിപ്പിച്ച് നിങ്ങളെ വിഷമിപ്പിക്കുന്നതാണ്. അങ്ങനെയാണ് ഒരു ഷിസോഫ്രീനിയ എന്ന് പറയുന്നൊരു മാനസികാവസ്ഥയാണ്. ഒരു അത്ര ഒരു ടെൻഷനും ഡിപ്രഷനും, ഒരു ഡിപ്രഷൻ്റെ ഒരു അവസ്ഥയാണത്. അപ്പോൾ അത് നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് പറ്റണം എന്നുള്ളതാണ് ഈ ഇന്നർ വോയിസിലൂടെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം പറയാൻ ദേവി നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത്. കാരണം ഇത് കുറേ ആൾക്കാർ ഇതിനകത്ത് വളരെ സ്ട്രെസ്സിലും ടെൻഷനിലും ഒക്കെ ഇരിക്കുന്നുണ്ടായിരിക്കാം. അത് ഈ പ്രസന്റ് ടൈമിലുള്ള ഒരു ടെൻഷനും അല്ല, പാസ്റ്റിലെപ്പോഴോ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു പോയ ചില കാര്യങ്ങൾ, നിങ്ങളെ വേദനിപ്പിച്ച ചില കാര്യങ്ങൾ, അത് വീണ്ടും മനസ്സ് കൊണ്ടുവന്ന് വീണ്ടും നിങ്ങളെ അത് വീണ്ടും റീക്രിയേറ്റ് ചെയ്യുന്നു. നിങ്ങളുടെ മുന്നിൽ വീണ്ടും ആ കാര്യങ്ങൾ ഒന്നും കൂടി ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നു. അപ്പോൾ നിങ്ങൾ വീണ്ടും അത് കാണുന്നു, അത് വീണ്ടും എക്സ്പീരിയൻസ് ചെയ്യുന്നു, വീണ്ടും നിങ്ങൾ വേദനിക്കുന്നു. അത് മനസ്സിൻ്റെ ഒരു കളിയാണ് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. സ്ട്രെസ്സാണ്, കണ്ടില്ലേ? തൊട്ടടുത്ത് വന്ന കാരണം സ്ട്രെസ്സാണ്. ഇതിൽ കണ്ടില്ലേ ഒരു മങ്കി, ഇത് മങ്കി മൈൻഡ് എന്നാണ് മനസ്സിനെ പറയുന്നത്, മങ്കി മൈൻഡ് എന്നാണ്. ഒരിടത്തും അടങ്ങി നിൽക്കാതെ ഇങ്ങനെ ചാടി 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 പൊക്കോണ്ടിരിക്കും, ഒരു കാര്യത്തിലും അടങ്ങി നിൽക്കൂല. അതായത് ഒരു ഓർമ്മ വരും, ഒരു ചിന്ത വരും, തൊട്ടടുത്ത് വേറൊരു ചിന്ത വരും, ഇങ്ങനെ ചിന്തകൾ ഇങ്ങനെ തിരമാലകൾ പോലെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതും നല്ല ചിന്തകളായിരിക്കില്ല ഒരിക്കലും വരണത്, നെഗറ്റീവായിട്ടുള്ള ചിന്തകളായിരിക്കും. നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വന്നാലേ നിങ്ങളെ വിഷമിപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലറിയാം. അപ്പോൾ അത് ഓരോ കുമിളകളായിട്ട് കൊണ്ടുവന്ന് കുത്തിപ്പൊട്ടിച്ച് തരും എന്നുള്ളതാണ്. അതിനെ നിങ്ങളൊന്ന് മെരുക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. കുറേ കാര്യങ്ങളുണ്ട് നിങ്ങളുടെ മുന്നിൽ, പക്ഷേ ഇതൊന്നും ചെയ്യാൻ പറ്റാതെ, ഒരു കാര്യവും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ മനസ്സെന്നുള്ളതാണ്. ആ ഒരു മനസ്സും ഇതിൽ സ്ട്രെസ്സും ഷിസോഫ്രീനിയും വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ദേവി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് ഇന്നത്തെ ദിവസം, അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്, ആവശ്യമില്ലാത്ത ചിന്തകളിൽ അലഞ്ഞു തിരിയാതിരിക്കുക, അങ്ങനെ ചിന്തകളെ അലഞ്ഞു തിരിയാൻ നമ്മളുടെ മനസ്സിനെ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ സ്ട്രെസ്സിലിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ആ കാർഡ്സ് വന്നത്. മെച്യൂരിറ്റിയാണ്, നിങ്ങളൊന്ന് മെച്യൂർഡായിട്ടിരിക്കണം എന്നുള്ളതാണ്. വളരെ പക്വതയോടെ ഇരിക്കാൻ ശ്രമിക്കുക. നമ്മളുടെ ചിന്തകളൊക്കെയും കുറച്ച് ഈ എടുത്തു ചാടി ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് അതിൽ ഇനി വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മളുടെ ആ ഒരു ചിന്തകളൊക്കെ പാസ്റ്റ് is past എന്നുള്ള രീതിയിൽ അത് നിങ്ങൾ വിട്ട് കളയാനാണ് പറയുന്നത്. അതൊരിക്കലും നിങ്ങൾ അത് വീണ്ടും നിങ്ങൾ ഇതാക്കാൻ ശ്രമിക്കരുത്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കരുത്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം എപ്പോഴും എന്നാണ് പറയുന്നത്. നമുക്ക് അടുത്ത് നോക്കാം.
Going with the flow. നമ്മൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ഒഴുക്കിനനുസരിച്ച് നീന്താൻ ശ്രമിക്കുക, ഒഴുക്കിലൂടെ പോവുക. അല്ലാതെ നിങ്ങൾ അതിനെ വീണ്ടും എന്താണ് അതിനെ മുറിച്ച് കടക്കാൻ ശ്രമിക്കുമ്പോഴാണ് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരുന്നതെന്ന് മനസ്സിലാക്കുക. നമ്മൾ ഒഴുക്കിനനുസരിച്ച് പോകാൻ ശ്രമിക്കുക. ഇന്നത്തെ ദിവസം നിങ്ങൾ അങ്ങനെയുള്ള തീരുമാനങ്ങൾ വരുന്നത് വരുമ്പോലെ വരട്ടെ എന്ന് വിചാരിക്കുക. നമ്മൾ പിന്നെ ഈ നടന്ന സംഭവങ്ങൾ നമ്മൾ ആദ്യം അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം നിങ്ങൾക്ക് ഇത് ഈ ഫ്ലോയിൽ പോകാൻ പറ്റാത്തത് നിങ്ങൾ നടന്ന സംഭവങ്ങളെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഈ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ പകുതി പണി കഴിഞ്ഞു. അപ്പം നമ്മൾ ഒരു കാര്യം ആൾറെഡി സംഭവിച്ചു കഴിഞ്ഞു, പക്ഷേ എന്നാലും നമ്മൾ വിചാരിക്കുന്നു അയ്യോ അത് നടക്കാതിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ മനസ്സുകൊണ്ട് അത് അംഗീകരിക്കാൻ പറ്റില്ല, അത് നടന്നിട്ടില്ല എന്ന് വിശ്വസിക്കാനാണ് നമുക്കിഷ്ടം. ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കുറച്ച് പൈസ നഷ്ടമോ അല്ലെങ്കിൽ വേറെ ഇതുപോലെ എന്ത് കാര്യം വന്നാലും നമുക്ക് അത് നടക്കാതിരുന്നെങ്കിൽ എന്നാണ് ചിന്തിക്കുന്നത്. പക്ഷെ ഇത് ചിന്തിക്കേണ്ടത് അത് മുന്നെയാണ്. ഇതിപ്പോൾ ആൾറെഡി നടന്നു കഴിഞ്ഞ കാര്യത്തിനെ തിരുത്താൻ നമുക്ക് പാസ്റ്റിൽ പോയി തിരുത്താൻ നമുക്ക് ആരെ കൊണ്ടും പറ്റൂല. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു ഒഴുക്കിനനുസരിച്ച് തന്നെ പോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആദ്യം അക്സെപ്റ്റ് ചെയ്യുക. അക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങൾക്കത് ആ ഫ്ലോയിൽ പോകാൻ പറ്റാത്തത് എന്നുള്ളതാണ്. ആ ഒരു ഗോയിങ് വിത്ത് the flow എന്ന് പറയുന്ന ആ ഒരു ഇതിൽ നിങ്ങൾക്ക് പോകാൻ പറ്റാതെ നിങ്ങൾ എപ്പോഴും അത് മുറിച്ച് കിടക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യാനാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. എക്സ്പീരിയൻസിങ് ആണ്. അപ്പൊ പുതിയ ചില കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പുതിയ കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങളുടെ മുന്നിൽ ഉണ്ടായിരുന്ന കുറേ കാര്യങ്ങൾ, ഇതുവരെ നിങ്ങളത് ശ്രദ്ധിച്ചിട്ടില്ലാത്ത കുറേ കാര്യങ്ങൾ നിങ്ങളത് കണ്ടെത്താൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്തുള്ള ഒരു ചെടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ജീവികളോ ഒക്കെ നിങ്ങൾക്ക് ഇതുവരെ നിങ്ങളുടെ മുന്നിലുള്ള കാര്യം തന്നെയായിരിക്കും. പക്ഷെ അത് ഈ സമയത്തായിരിക്കാം നിങ്ങളത് കാണുന്നത് അല്ലെങ്കിൽ അതിനെപ്പറ്റി ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇന്ന് അങ്ങനെയുള്ള ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, വളരെ കുഞ്ഞായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടും നിങ്ങൾ സന്തോഷിക്കാൻ ശ്രമിക്കും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ സന്തോഷിക്കാൻ ശ്രമിക്കുക, ചെറിയ ചെറിയ കാര്യങ്ങൾ സന്തോഷിക്കാൻ ശ്രമിക്കുക. വളരെ വലിയ കാര്യങ്ങൾ കിട്ടിയാലേ സന്തോഷിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ചിന്തകളൊക്കെ മാറ്റി കുഞ്ഞു കാര്യങ്ങളിലും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. റീബർത്താണ്. അപ്പോൾ ഇത് ഒരു ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു പുതിയ ജന്മം ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്.
അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ കുറേ സാഹചര്യങ്ങളിൽ പെട്ട് അതിൽ നിന്ന് നിങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ച് നിങ്ങളൊരു പുതിയ ആളായി മാറാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങളൊരു പുതിയ ആളായി മാറാൻ ശ്രമിക്കുക എന്നുള്ളതാണ് കാണുന്നത്. റീബർത്തിന്റെ ഒരു ദിവസമാണ്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ചില അപകടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മാറിപ്പോകാൻ പറ്റും എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഇന്നത്തെ ദിവസം അത് ഒന്ന് എന്തെങ്കിലും ഒരു അപകടത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നോക്കാം, അബണ്ടൻസ് ആണ്. അപ്പൊ നമ്മൾ ഹാപ്പി ആയിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് നമ്മളിലേക്ക് ഭാഗ്യം വരുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ആദ്യം നമ്മൾ വളരെ പോസിറ്റീവായിട്ട് നമ്മളുടെ ചിന്തകളൊക്കെ പോസിറ്റീവായിട്ട് വളരെ കൂളായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയം നിങ്ങളിലേക്ക് ധാരാളം പൈസ വരുമെന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ ലക്ഷറിയസ് ആയിട്ടുള്ളൊരു ലൈഫ് ജീവിക്കാൻ പറ്റുന്ന ആൾക്കാരാണ് എല്ലാവരും. പക്ഷെ നമ്മളുടെ തോട്ട്സ് കൊണ്ട് നമുക്ക് എപ്പോഴും നിരാശയാണ്, അയ്യോ എനിക്കത് പറ്റിയില്ലല്ലോ, എനിക്കത് കഴിഞ്ഞില്ലല്ലോ, എനിക്കില്ലല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള കാര്യമേ കിട്ടുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് അതൊക്കെ മാറ്റി നിങ്ങൾ പോസിറ്റീവായി സ്ട്രെസ്സും ടെൻഷനും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അബണ്ടൻസ് ആണ് വരുന്നത് എന്നാണ് കാണുന്നത്. നോക്കാം, പോസിബിലിറ്റീസ് ആണ്. അപ്പം നിങ്ങളൊന്ന് ഫ്രീ ആയിരുന്നാൽ മാത്രമേ നിങ്ങളുടെ സാധ്യതകൾ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ. കാരണം നമ്മളുടെ മുന്നിൽ നമ്മൾ കാണാത്ത ഒരുപാട് സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ സാധ്യതകളൊന്നും കാണാൻ പറ്റാതെ നമ്മൾ വേറെ കുറെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആണ്, പ്രത്യേകിച്ച് സ്ട്രെസ്സാണ്. പക്ഷെ നിങ്ങളൊന്ന് കാമായിട്ടിരുന്ന് കഴിയുമ്പോൾ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്, നിങ്ങൾ സന്തോഷിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. പിന്നെ ജോലി അന്വേഷിക്കുന്ന ആൾക്കാർക്ക് നിങ്ങളുടെ മുന്നിൽ തന്നെ ഒരുപാട് സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. നിരാശയിലിരുന്ന് സ്ട്രെസ്സിലിരിക്കേണ്ട ആവശ്യമൊന്നും നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് ഇപ്പോൾ കരിയറിൽ ഒരു ചേഞ്ച് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും ഒരു പുതിയ ജോലി അന്വേഷിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇന്ന് വളരെ നല്ല സാധ്യതകളാണ് ഇന്നത്തെ ദിവസം ഉള്ളതെന്നാണ് കാണുന്നത്. ക്രിയേറ്റിവിറ്റിയാണ്. അപ്പം നിങ്ങളുടെ സ്വാധിഷ്ഠാന ചക്രം ആക്റ്റീവ് ആകുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങളുടെ കഴിവുകൾ, അത് എത്ര പ്രായമായാലും, പ്രായമൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, എത്ര പ്രായമായാലും നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ എന്താണെന്ന് കണ്ടെത്തുക, അതനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ പ്രായം ഇത്രയായി എന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിച്ചിരിക്കേണ്ട ആൾക്കാരല്ല. നിങ്ങൾ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുന്ന ആൾക്കാരും അതിൽ സക്സസ് ആയ ആൾക്കാരും അതിൽ സന്തോഷിക്കുന്ന ആൾക്കാരും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കാണുന്നുണ്ട്.
ഗിൽറ്റാണ്. ചില ആൾക്കാർ പാസ്റ്റിൽ ചെയ്തു പോയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടായതിൻ്റെ പേരിൽ ഇപ്പോഴും നിങ്ങൾ വിഷമിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അത് ചിലപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഉള്ള കാര്യമായിരിക്കാം. പക്ഷേ ആ വർഷം കടന്നു പോയെങ്കിലും നിങ്ങളുടെ ഓർമ്മകൾ മായുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സ് വീണ്ടും ആ ഓർമ്മകൾ നിങ്ങളുടെ മുന്നിൽ കൊണ്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് വീണ്ടും ഓർക്കുമ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നുന്നുണ്ട്. ഒരു ഗിൽറ്റ് ഫീലിംഗ്, ഒരു വേണ്ടായിരുന്നു, അയ്യേ ഞാനത് ചെയ്തല്ലോ എന്നൊക്കെ ഉള്ളൊരു തോന്നൽ ഉണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് നിങ്ങളുടെ മിസ്റ്റേക്ക് കൊണ്ട് റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ആയി പോയിട്ടുണ്ടായിരിക്കണം. അത് വീണ്ടും അയ്യോ എൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ആണല്ലോ, എൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ആണല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. അത് വിട്ട് കളയുക. സംഭവിക്കാനുള്ള കാര്യങ്ങൾ മാത്രമാണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കുക. പാസ്റ്റ് പോയി തിരുത്താൻ നമ്മളെ കൊണ്ട് ആരെ കൊണ്ടും പറ്റൂല എന്ന് മനസ്സിലാക്കുക. അത് സംഭവിക്കേണ്ടത് തന്നെ ആയിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കി അതിൽ ഒരു പ്രയാസം അനുഭവിച്ചുകൊണ്ടൊന്നുമില്ല. നമ്മളത് നമ്മളെ തന്നെ നമ്മളോട് പുറത്തു കൊടുക്കുക. നമ്മൾ നമ്മളോട് പൊറുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കുമെങ്കിലും നമ്മളോട് ക്ഷമിക്കില്ല. അപ്പം നമ്മളോട് ഒന്ന് ക്ഷമിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. കൺട്രോളാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾക്ക് കുറച്ച് മൈൻഡ് കൺട്രോളിൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് കൺട്രോൾ ചെയ്ത് വെക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമുള്ള ആൾക്കാരാണെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റുക. നമുക്ക് നോക്കാം. പാഷൻ ഇഗ്നൈറ്റഡ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആകുന്നു എന്നുള്ളതാണ്. കാരണം ഇത് ഹീൽ ചെയ്യുന്ന ഒരു എനർജിയാണ് കേട്ടോ. നിങ്ങളുടെ പാസ്റ്റിലുണ്ടായിരുന്ന വേദനകളൊക്കെ അതൊക്കെ ഇപ്പൊ ഹീൽ ചെയ്യുന്ന സമയമാണ്. ചിലപ്പോൾ നിങ്ങളത് അറിയുന്നില്ലായിരിക്കാം, അത് ഹീൽഡ് ആകുന്നത് നിങ്ങൾ അറിയുന്നില്ലായിരിക്കാം. അപ്പോൾ നിങ്ങളങ്ങനെ ഹീൽ ചെയ്താൽ മാത്രമേ പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ഹൃദയം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇതിലൊരു പുതിയ പ്രണയബന്ധമൊക്കെ വരുന്നൊരു എനർജി ആയിരിക്കാം. നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്നൊരു സമയമാണ്. അപ്പം നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു പുതിയ പ്രണയം ഉണ്ടെങ്കിൽ പോലും അത് നല്ലതായിട്ട് നിങ്ങളിലേക്ക് വരുള്ളൂ. അല്ലെങ്കിൽ പഴയ ആ ഒരു സൈക്കിൾ തന്നെ ആവർത്തിക്കും. അല്ലെങ്കിൽ പഴയ പോലത്തെ ഒരു കാർമികമായിട്ടുള്ള ഒരാൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും വരും. നിങ്ങൾ പഴയ കാര്യത്തെ പൂർണ്ണമായി ഫൊർഗീവ് ചെയ്ത് കൊടുത്ത് നിങ്ങൾ ഹൃദയത്തെ ഹീലാക്കി വെക്കാൻ പറയുന്നുണ്ട്. മെമ്മറീസ് ഓഫ് ലവ് ആണ്, സിക്സ് ഓഫ് കപ്പിന്റെ എനർജിയാണ്. അപ്പോൾ ഇതൊരു പാസ്റ്റിൽ നിന്നും നിങ്ങളുടെ ഒരു വ്യക്തി റീകണക്ട് ചെയ്യുന്നതായിരിക്കാം. ആ ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നു. പാസ്റ്റിലൊരു നിങ്ങൾക്കൊരു പ്രണയബന്ധം ഉണ്ടായിരുന്നെങ്കിൽ ആ പ്രണയത്തിന്റെ ഓർമ്മകളൊക്കെ, അല്ലെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകളോ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്തുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ ഓരോ ഓർമ്മകൾ വരുന്നു എന്ന് കാണുന്നുണ്ട്. ഇതില് കുറേ ആൾക്കാർക്കും പാസ്റ്റിൽ നിന്നുള്ള ആൾക്കാർ വീണ്ടും റീകണക്ട് ചെയ്യുന്ന ഒരു എനർജി ഉണ്ട് കേട്ടോ അതിനകത്ത്. ഫിനാൻഷ്യൽ ആൻഡ് മെറ്റീരിയൽ ചേഞ്ചസ് ആണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഫിനാൻഷ്യലായിട്ടും നിങ്ങളിപ്പോൾ ജീവിക്കുന്ന സാഹചര്യവുമായിട്ടും അതിനൊക്കെ ഒരു ചേഞ്ച് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഒരുപാട് ചോയ്സസ് നിങ്ങൾക്കുണ്ട്. പണ്ടുണ്ടായിരുന്ന ആ ഒരു കാര്യങ്ങളെ അല്ല നിങ്ങൾക്കിപ്പം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പോസിറ്റീവായിട്ടിരിക്കുക. ഫുൾഫിൽമെന്റ് ഓഫ് വിഷസ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ സബലീകരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അത് സബലീകരിക്കാൻ വേണ്ടി ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ദൈവം സാധിച്ചു തരട്ടെ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.